കൂത്തുപറമ്പിനടുത്ത നീർവേലിയിലെ യു കെ കുഞ്ഞിരാമൻ സ്മാരക സ്തൂപത്തിനു നേരെയുള്ള ആക്രമണത്തിനു പിന്നിൽ ആർ എസ് എസ് ആണെന്ന് സി പി എം ജില്ലാ secretary K K Ragesh. R S S ബോധപൂർവം പ്രദേശത്ത് പ്രകോപനമുണ്ടാക്കുകയാണെന്നും യു കെ കുഞ്ഞിരാമന്റെ സ്മരണകളെ എന്നും ആർ എസ് എസ് ഭയപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നശിപ്പിച്ച നീർവേലിയിലെ യു കെ കുഞ്ഞിരാമൻ സ്മാരക സ്തൂപം സന്ദർശിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു കെ കെ രാഗേഷ്.
ചൊവ്വാഴ്ച രാത്രി പതിനൊന്നരയോടെയായിരുന്നു നീർവേലി ആയിത്തറ റോഡരികിലായി സ്ഥിതി ചെയ്യുന്ന യു കെ കുഞ്ഞിരാമൻ സ്മാരക സ്തൂപം ഇടിച്ചു തകർത്ത നിലയിലും കരിയോയിലൊഴിച്ച് വികൃതമാക്കിയ നിലയിലും പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. സ്തൂപത്തിന് സമീപമുള്ള കൊടിമരവും പതാകയും നശിപ്പിച്ച നിലയിലുമായിരുന്നു. തുടർന്ന് സി പി എം പ്രവർത്തകർ കൂത്തുപറമ്പ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെയോടെ കൂത്തുപറമ്പ് പോലീസ് സ്ഥലത്തെത്തി സ്തൂപം നശിപ്പിച്ചവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. വിവരമറിഞ്ഞതിനെ തുടർന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് സ്ഥലത്തെത്തിയത്. ആർ എസ് എസ് ബോധപൂർവം പ്രദേശത്ത് പ്രകോപനമുണ്ടാക്കുകയാണെന്നും യു കെ കുഞ്ഞിരാമന്റെ സ്മരണകളെ എന്നും ആർ എസ് എസ് ഭയപ്പെടുന്നുണ്ടെന്നും ആർ എസ് എസ് വടക്കേ ഇന്ത്യയിൽ കളിക്കുന്നതുപോലെ കേരളത്തിലും കണ്ണൂരിലും കളിക്കാമെന്ന് ധരിക്കേണ്ടെന്നും രാഗേഷ് പറഞ്ഞു. അനാവശ്യമായ കാര്യങ്ങൾക്ക് പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. അതിശക്തമായി തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള പാർട്ടിയാണ് കണ്ണൂരിലെ പാർട്ടിയെന്നും സ്തൂപം സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു.
സഖാവ് യു കെ കുഞ്ഞിരാമന്റെ സ്മാരകം, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നിലനിൽക്കുന്ന സ്ഥലത്താണ് ആ സ്മാരകം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സ്മാരകമാണ് ആർ എസ് എസുകാർ അടിച്ച് തകർത്ത് കളഞ്ഞത്. തകർത്ത് കളഞ്ഞു, എന്നിട്ട് ച- കരിയോയിൽ ഒ- ഒഴിച്ച് പൂർണ്ണമായി വികൃതമാക്കി. അങ്ങനെ ചെയ്തുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നത്. ആർ എസ് എസ് വടക്കേ ഇന്ത്യയിൽ കളിക്കുന്നത് പോലെ ഇവിടെ കേരളത്തിലും കണ്ണൂരിലും കളിക്കാമെന്ന് ധരിക്കേണ്ട. അതുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾക്ക് പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. അതിശക്തമായി തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള പാർട്ടിയാണ് കണ്ണൂരിലെ പാർട്ടി എന്ന് ആർ എസ് എസുകാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ പാർട്ടി പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ്. ആർ എസ് എസിന് വേണ്ട കലാപമാണ്. എങ്ങനെയെങ്കിലും കലാപം ഉണ്ടാക്കി ആ കലാപത്തിന്റെ അന്തരീക്ഷത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ മറച്ചു വെക്കാം എന്നും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുകൊണ്ട് ആർ എസ് എസിന്റെ കലാപശ്രമത്തിന് വശംവദരാവരുത്, ഒരു വിധത്തിലും പ്രകോപനത്തിന് വിധേയരാവരുത്.
സി പി എം നേതാക്കളും പ്രവർത്തകരും സന്ദർശന സമയം ഒപ്പമുണ്ടായിരുന്നു. മൊബൈൽ ഫോറൻസിക് യൂണിറ്റും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി വിവരശേഖരം നടത്തുകയും ചെയ്തു. കൂത്തുപറമ്പ് A C P K V പ്രമോദിന്റെയും police inspector ഗംഗപ്രസാദിന്റെയും നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Gramika news, Koothuparamba.
ഗ്രേറ്റ് ബോംബെ സർക്കസ് ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.